ഒരു നല്ല വ്യക്തിയാവുക എന്നതാണ് പ്രധാനം. ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ അബ്ദുൽ കലാമിനോട് ചോദിച്ചു, ഒരാൾ പ്രസിഡന്റ് ആകുന്നതിന് അയാൾ രാഷ്ട്രീയക്കാരനായിരിക്കണമോ എന്ന്. ഇത് കേട്ട് ഉച്ചത്തിൽ ചിരിച്ചിട്ട് അബ്ദുൽ കലാം പറഞ്ഞു, ഇതെന്തൊരു ചോദ്യമാണ്! ഈ ചോദ്യം രാഷ്ട്രീയമാണോ അല്ലയോ? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രപതി ഭവനത്തിലുള്ള എൻ്റെ അനുഭവത്തിൽ ഒരു പ്രസിഡന്റ് ആരായിരുന്നാലും കാര്യക്ഷമതയും നൈപുണ്യവുമുള്ള ഒരു വ്യക്തിയായിരിക്കണം. അദ്ദേഹം വിദ്യാഭ്യാസ വിദഗ്ധനാവാം, രാഷ്ട്രീയക്കാരനാവാം, ശാസ്ത്രജ്ഞനാവാം, വക്കീലോ ജഡ്ജിയോ ആവാം, ഡോക്ടറോ എന്തു വേണമെങ്കിലും ആവാം. പക്ഷേ തൻ്റെ വിഷയത്തിൽ പ്രാവീണ്യമുള്ള ആളായിരിക്കണം. എന്നാൽ അതിലെല്ലാം ഉപരിയായി ആ വ്യക്തി സ്ത്രീയോ പുരുഷനോ ആയിരുന്നാലും ഒരു നല്ല മനുഷ്യനായിരിക്കണം. ഒരു നല്ല വ്യക്തിക്ക് മാത്രമേ ഒരു നല്ല പ്രസിഡൻ്റ് ആയിരിക്കാൻ കഴിയുള്ളൂ. അബ്ദുൽ കലാമിൻ്റെ ഈ മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഒരു വ്യക്തി ഏതു മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളായിരുന്നാലും ഒരു നല്ല മനുഷ്യനായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരും നല്ല മനുഷ്യരായിരിക്കുന്നില്ലെങ്കിൽ രാഷ്ട്രീയ രംഗമാകെ വികലമായി ഭവിക്കും. ഏതു മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളായാലും ആ വ്യക്തി നല്ല മനുഷ്യനായിരിക്കണം. നല്ല മനുഷ്യനെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നന്മയുള്ള മനുഷ്യനെന്ന് മനസ്സിലാക്കാം. നന്മയെന്നത് മറ്റുള്ളവരുടെ ഗുണം കാംക്ഷിക്കുന്ന അനുഭവമാണ്. സ്വയം വളരുന്നതിനല്ല, അപരൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി യത്നിക്കുക എന്നതാണ് നന്മയുടെ ഭാവം. ജീവിതത്തിൻ്റെ ഏതു മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളായിരുന്നാലും മറ്റുള്ളവരുടെ നന്മ ലാക്കാക്കി പ്രവർത്തിക്കുവാൻ കഴിയും. അതുപോലെ മറ്റുള്ളവരെ അവഗണിച്ച് സ്വാർത്ഥ തൽപരരായി പ്രവർത്തിക്കുവാനും കഴിയും. അബ്ദുൽ കലാം പ്രസിഡന്റിനെക്കുറിച്ച് പറഞ്ഞതുപോലെ ഒരു നല്ല മനുഷ്യനായിരിക്കുക എന്നത് എല്ലാ രംഗങ്ങളിലും ആവശ്യമാണ്. ഇന്ന് അനേക സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ അരാജകത്വം നിലനിൽക്കുന്നതിൻ്റെ കാരണം നന്മയെക്കുറിച്ച് ബോധമില്ലാത്ത പ്രവർത്തകർ കാരണമാണ്. മനുഷ്യർ സ്വസ്നേഹികളായി തീരുമ്പോൾ സമൂഹത്തിൽ അരാജകത്വം വർദ്ധിക്കും. സ്വന്തം ആവശ്യങ്ങൾ പോലെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ കാണുവാൻ കഴിയുന്നവർക്ക് മാത്രമേ നന്മ പ്രവർത്തിക്കുവാൻ കഴിയുള്ളൂ. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ ഘടകം സ്നേഹം എന്നതാണ്. മനുഷ്യജീവിതത്തിൽ സർവപ്രധാനമായ കാര്യം മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നതാണ്. ഓർക്കുക, സ്നേഹത്തിന് ഒരിക്കലും സ്വാർത്ഥതയില്ല. അങ്ങനെ നിസ്വാർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ള ധാരാളം മഹാന്മാർ ഈ ലോകത്തിലുണ്ട്. അവരാണ് ഈ ലോകത്തെ മഹത്തായ ജീവിത മൂല്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ സ്വാർത്ഥരായി തീരുമ്പോൾ ഈ ജീവിത മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. അവിടെയാണ് അരാജകത്വം ഉടലെടുക്കുന്നത്. ഇന്ന് നമ്മെ കരുതാതെ സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നാം എത്രമാത്രം സന്നദ്ധതയുള്ളവരാണെന്നത് സ്വയം മനസ്സിലാക്കേണ്ടതാണ്. ഇതൊരു ദൈവിക ഭാവമാണ്. ദൈവാത്മാവിന് വിധേയപ്പെടുന്നവർ നിശ്ചയമായും സമൂഹത്തിന് എന്നും അനുഗ്രഹമായിരിക്കും.